Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ദൈവമായ കർത്താവ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ്. ഈ രാത്രി നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ കർത്താവിൽ നിന്നും മറുപടി ലഭിച്ചിരിക്കും. അവിടുത്തെ പുകഴ്ത്തുവിൻ. കർത്താവ് വലിയവനാണ്, കർത്താവ് നല്ലവനാണ്. ആരൊക്കെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചുവോ അവർക്കെല്ലാം കർത്താവ് ഉത്തരം നൽകിയിട്ടുണ്ട്. നീ ഇപ്പോൾ ഭാരപ്പെടുന്ന നിന്റെ പ്രശ്നത്തിന്മേൽ പരിഹാരമായി ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സന്ദർശിക്കും. വിശ്വാസത്തോടെ വിശുദ്ധിയോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദിയും സ്തുതിയും അർപ്പിച്ച് സുഖമായി ഉറങ്ങുവാൻ വേണ്ടി നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഹൃദയത്തിൽ നിന്ന് ഭയം മാറിപ്പോകുവാൻ ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുക. ഹൃദയത്തിൽ നിന്ന് അസൂയയും കോപവും ദേഷ്യവും ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥയും വെറുപ്പും മാറിപ്പോകുവാൻ ഈ രാത്രിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയം പരിശോധിക്കുന്നതാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഹൃദയം സകല അന്ധകാര ശക്തിയിൽ നിന്നും മോചിക്കപ്പെടുവാൻ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് നല്ലവനാണ്, അവിടുന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 99:5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ ദൈവമായ കർത്താവിനെ പുകഴ്ത്തുവിൻ, അവിടുത്തെ പാദപീഠത്തിങ്കൽ പ്രണമിക്കുവിൻ. അവിടുന്ന് പരിശുദ്ധനാണ്. മോശയും അഹറോനും അവിടുത്തെ പുരോഹിതന്മാരിൽപ്പെട്ടവരാണ്. അവിടുത്തെ നാമം വിളിച്ചപേക്ഷിച്ചവരിൽ സാമുവേലും ഉൾപ്പെടുന്നു. അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവർക്കുത്തരമരുളി. മേഘസ്തംഭത്തിൽ നിന്ന് അവിടുന്ന് അവരോട് സംസാരിച്ചു. അവർ അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ചു. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അവർക്കുത്തരമരുളി. അങ്ങ് അവർക്ക് ക്ഷമിക്കുന്ന ദൈവമായിരുന്നു, തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്നവനും. ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ, അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിൽ ആരാധനയർപ്പിക്കുവിൻ. നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്.
ഏറ്റവും കാരുണ്യവാനും സ്നേഹവാനുമായ കർത്താവായ ദൈവമേ, അങ്ങ് പരമപരിശുദ്ധനും അങ്ങ് തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്നവനും ഞങ്ങളുടെ പാപത്തിന് ക്ഷമിക്കുന്നവനുമാണ്. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയത്തിൽ ധാരാളം ആകാംക്ഷകളും ഭയവും വെറുപ്പും വിദ്വേഷവും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ഭാരപ്പെടുത്തുന്ന പ്രയാസങ്ങളും ഭയപ്പെടുത്തുന്ന ഓർമ്മകളും ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതാവസ്ഥയും അരക്ഷിതാവസ്ഥയും എല്ലാം കൊണ്ടും പ്രയാസപ്പെടുന്ന ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. എൻ്റെ കർത്താവേ, അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്തിട്ടുണ്ട്, നിന്റെ ഭാരങ്ങളും പ്രയാസങ്ങളും കർത്താവിൽ സമർപ്പിക്കുക, അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും. പച്ചയായ പുൽത്തകിടിയിലൂടെ അവിടുന്ന് നിന്നെ നയിക്കും. പ്രശാന്തമായ ജലാശയത്തിലൂടെ അവിടുന്ന് നിനക്ക് വിശ്രമം നൽകും. കർത്താവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓരോ ദിവസവും പ്രഭാതം മുതൽ പ്രദോഷം വരെ രാത്രി മുഴുവനും അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. ഞങ്ങളുടെ തെറ്റുകൾക്ക് ഞങ്ങളെ ശിക്ഷിക്കുന്ന ദൈവമാണ്. കർത്താവായ ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ വഴി നടത്തി. എന്നാൽ പലപ്പോഴും അങ്ങയുടെ ശിക്ഷ ഞങ്ങൾ കോപത്തോടെയാണ് കണ്ടത്. അങ്ങയെ കുറ്റം പറഞ്ഞു. എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടോ എന്നുപോലും ഞാൻ ചോദിച്ചു പോയി. എൻ്റെ ദൈവമേ, അവിടുന്ന് എൻ്റെ മേൽ തിരുത്തൽ വരുത്തുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ശക്തി എനിക്ക് തരണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന ഞാൻ സഞ്ചരിക്കുമ്പോൾ എനിക്ക് ദൈവകൃപ കൂടുതലായി വരും. എന്നാൽ ദൈവം ആഗ്രഹിക്കാത്ത വഴിയെ ഞാൻ സഞ്ചരിക്കുമ്പോൾ എനിക്ക് ഭാരങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കൂടിക്കൂടി വരുന്നു. കർത്താവേ, ഇത് തിരിച്ചറിയുവാനുള്ള ബോധ്യം എനിക്ക് തരണമേ. എൻ്റെ തെറ്റുകളെ, കുറവുകളെ, ദൈവത്തിൽ നിന്നും അകന്നുള്ള എൻ്റെ യാത്രയെ മനസ്സിലാക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ വഴി നടത്തുന്ന കർത്താവെ, ഞാൻ പോകുന്ന വഴി നേർമയുള്ളതാണോ, പരിശുദ്ധമാണോ, നീതിയുക്തമാണോ എന്ന് തിരിച്ചറിയുവാൻ ഈ രാത്രിയിൽ അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ പുതിയ ബോധ്യങ്ങൾ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വഴിയിൽ മാത്രം സഞ്ചരിക്കുവാൻ എനിക്ക് കൃപ തരണമേ. കർത്താവേ, അങ്ങയുടെ വഴിയെ നടന്നാലും മറ്റ് ലോകത്തിൻ്റെ വഴിയെ നടന്നാലും ഒരുപോലെ സഹനങ്ങൾ ഉണ്ട്. എന്നാൽ ലോകത്തിൻ്റെ വഴിയെ നടക്കുമ്പോൾ എൻ്റെ ജീവിതം അർത്ഥമില്ലാത്ത ശൂന്യ അവസ്ഥയാണ്. പ്രതിസന്ധികൾ, പ്രലോഭനങ്ങൾ കൂടിക്കൂടി വരും. എന്നാൽ അതിനുത്തരം ലഭിക്കുന്നില്ല. അവസാനം എൻ്റെ ശത്രുക്കൾ വിജയിക്കുന്നത് ആണ് ഞാൻ കാണുന്നത്. എന്നാൽ എൻ്റെ ദൈവം എന്നോട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന, എൻ്റെ ദൈവം എന്നോട് അരുളി ചെയ്തിരിക്കുന്ന വഴിയെ ഞാൻ നടക്കുമ്പോൾ ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും സഹനങ്ങൾ കൂടിയാലും അവസാനം എൻ്റെ രക്ഷയാണ് ഞാൻ കാണുന്നത്. അവസാനം ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും സമാധാനവുമാണ് ഞാൻ അനുഭവിക്കുന്നത്. കർത്താവേ, അതിനാൽ ഞാൻ നടന്ന വഴി അവിടുന്ന് എനിക്ക് കാണിച്ചു തരണമേ. എൻ്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെ അങ്ങയുടെ പാതയിൽ നിന്ന് വേർതിരിഞ്ഞ് ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവേ, ഈ രാത്രിയിൽ അവിടുന്ന് എന്നോട് ക്ഷമിക്കണമേ. അങ്ങ് ക്ഷമിക്കുന്ന ദൈവമാണ്, പാപങ്ങൾക്ക് മാപ്പ് നൽകുന്ന കർത്താവാണ്, എന്നാൽ തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്ന ദൈവവുമാണ്. കർത്താവെ, ഞാൻ തെറ്റ് ചെയ്തപ്പോൾ എപ്പോഴും അവിടുന്ന് എന്നെ ശരിയായ വഴിയിലൂടെ നയിച്ചു, അവിടുന്ന് എന്നെ ശിക്ഷിച്ചു. എന്നാൽ ഈ ശിക്ഷണത്തിൻ്റെ പിന്നിൽ അവിടുത്തെ അനന്തമായ സ്നേഹമായിരുന്നു. ഞാൻ നശിക്കരുത് എന്ന് ഓർത്താണ് എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിന്ന് പിന്തിരിച്ച് എന്നെ നേർവഴിക്ക് കൊണ്ടുവരുവാൻ ദൈവമേ അവിടുന്ന് പരിശ്രമിച്ചത്. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ചട്ടങ്ങളും കൽപ്പനകളും അനുസരിക്കുന്നതിന് പലപ്പോഴും എനിക്ക് സാധിച്ചില്ല. എൻ്റെ ദൈവമേ, എനിക്ക് മാപ്പ് നൽകി ഈ എന്നെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നിന്ന് എനിക്ക് മോചനം നൽകണമേ. അകാരണമായ എൻ്റെ ഹൃദയത്തിലുള്ള ഭയം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, എന്തിനും ഏതിനും ഭയപ്പെടുന്ന എൻ്റെ ഈ പ്രകൃതം അവിടുന്ന് തീർത്തും എടുത്തു മാറ്റി ദൈവസ്നേഹം കൊണ്ട് ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഉത്തമമായ സ്നേഹം ഭയത്തിൽ നിന്ന് വിടുവിക്കുന്നു എന്ന വചനം ഈ രാത്രിയിൽ എന്നിൽ അന്വർത്ഥമാക്കുവാൻ കൃപ തോന്നണമേ. കർത്താവേ, നാളത്തെക്കുറിച്ചുള്ള ഭയം, മക്കളെക്കുറിച്ചുള്ള ഭയം, മക്കളുടെ ദുശ്ശീലങ്ങളെ ഓർത്തുള്ള ഭയം, മക്കളുടെ ജീവിതാവസ്ഥയെ ഓർത്തുള്ള ഭയം, കർത്താവേ, മക്കളുടെ ഭാവിയെ ഓർത്തുള്ള ഭയം, ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള ഭയം, കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള ഭയം, എല്ലാ ഭയവും എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഞാൻ തെറ്റ് ചെയ്തപ്പോൾ ഞാൻ പിടിക്കപ്പെടുമോ എന്ന ഭയം, കർത്താവേ, അങ്ങയുടെ മാർഗത്തിലൂടെ ചരിക്കാതെ ഇരുന്നപ്പോൾ എനിക്കുണ്ടായ വലിയ പ്രതിസന്ധികളെ ഓർത്ത് ഭയപ്പെടുന്ന ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് സകല ഭയങ്ങളും ദൂരീകരിച്ച് എൻ്റെ കർത്താവിൽ വിശ്വാസമർപ്പിക്കുവാൻ, അനന്തമായ ദൈവസ്നേഹം അനുഭവിച്ച് ഈ രാത്രിയിൽ സുഖമായി കിടന്നുറങ്ങുവാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കിക്കളയണമേ. ഒപ്പം എൻ്റെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വെറുപ്പും വിദ്വേഷവും അസൂയയും ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥയും അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. ഈ രാത്രിയിൽ എനിക്കെതിരെ തിന്മ ചെയ്ത ഓരോരുത്തർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് എനിക്ക് ശക്തി തരണമേ. ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദുഷ്ടനെ എതിർക്കരുത് എന്ന തിരുവചനം പാലിക്കാൻ കർത്താവെ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, കർത്താവെ ക്ഷമിക്കാനുള്ള കൃപ നൽകണമേ. ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുവാൻ, അങ്ങ് ഞങ്ങളുടെ തെറ്റുകൾ പാപങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങൾക്കും മറ്റുള്ളവരോട് പൂർണ്ണമായി ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും സഹായിക്കുവാനും ഞങ്ങൾക്കും കൃപ തരണമേ. കർത്താവെ, ഹൃദയത്തിൽ നിന്ന് ശത്രുതയും വെറുപ്പും എടുത്തു മാറ്റി ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങൾ ഭയപ്പെടുന്ന പ്രശ്നങ്ങൾ, വ്യക്തികൾ, ഇതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്നതല്ല. എന്നാൽ ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന വെറുപ്പും വിദ്വേഷവും നീരസവും അസൂയയുമാണ് ഞങ്ങളെ തകർക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങ് ഓരോ സമയവും ഞങ്ങളെ വഴി നടത്തുമ്പോൾ ഈ ലോകമോ ലോകത്തിലുള്ള വ്യക്തികളോ ശക്തികളോ ഒന്നുമല്ല എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയുടെ മുൻപിൽ അവർ ഒന്നുമല്ല. അങ്ങയുടെ ശക്തി പ്രാഭവത്തിൻ്റെ മുൻപിൽ ഈ ലോകവും ഞങ്ങൾ ഭയക്കുന്ന വ്യക്തികളും ശക്തികളും ഒന്നുമല്ല. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ ശക്തി എല്ലാത്തിനും പുറമെയുള്ള, എല്ലാത്തിനും അതീതമായ ദൈവശക്തി എനിക്കനുഭവിക്കുവാൻ ഈ രാത്രിയിൽ അങ്ങയിൽ പൂർണ്ണമായി ശരണപ്പെടാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങളെയും സഹായിക്കണമേ. ഞങ്ങൾ ഏതവസ്ഥയിലും പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നോക്കി ഭയപ്പെടാതെ അത് തരണം ചെയ്യാൻ ശക്തനായ ദൈവത്തെ നോക്കി ശക്തിയും ദൃഢതയും ലഭിച്ച് കർത്താവിനെ ആരാധിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, പ്രയാസങ്ങൾക്ക്, ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് അങ്ങ് ഉത്തരം നൽകണമേ. ഈ സമയം നിങ്ങളെ ഏറ്റവും അലട്ടുന്ന നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ 3 നിയോഗങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവ് ഇന്ന് ഈ രാത്രിയിൽ നിങ്ങൾ ചോദിക്കുന്ന 3 ആവശ്യങ്ങൾക്കുമേൽ അവിടുന്ന് ഉത്തരം നൽകും. നാളത്തെ പ്രഭാതം വലിയ അത്ഭുതങ്ങളുടെ പ്രഭാതമാക്കി മാറ്റും. ഈ രാത്രിയിൽ നിങ്ങളിപ്പോൾ ഒരു നിമിഷം മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ തുറന്നു പറയുക. ഒപ്പം എല്ലാവരോടും പൂർണ്ണമായി ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കാനും ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളിപ്പോൾ ചോദിക്കുന്ന നിങ്ങളുടെ 3 നിയോഗങ്ങൾക്ക് കർത്താവ് ഉത്തരം നൽകും. ഒരു നിമിഷം മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഇപ്പോൾ ഞങ്ങൾ മനസ്സ് തുറന്ന് 3 ആവശ്യങ്ങളെ, ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ 3 ആവശ്യങ്ങളെ ചോദിച്ചത് ഞങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്നീ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തി നാളത്തെ പ്രഭാതത്തിൽ ഞങ്ങൾക്കത് കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട വലിയ സംഭവങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. അങ്ങ് അനേകരുടെ ജീവിതത്തിൽ ഇടപെട്ട വലിയ സംഭവങ്ങളെ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. കർത്താവെ, ഈ സമയം ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിച്ച ഞങ്ങളുടെ നിയോഗങ്ങളെ അവിടുന്ന് സാധിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. എല്ലാ സ്തുതികൾക്കും സ്തോത്രത്തിനും ആരാധനയ്ക്കും വന്ദനത്തിനും അർഹനായ ദൈവമേ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മുന്നിൽ അവിടുന്ന് കരുണ കാണിക്കുന്നതിനെ ഓർത്ത്, അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സകല മഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച 3 നിയോഗങ്ങളുടെ മേൽ ദൈവം മനസ്സലിഞ്ഞ് കരുണ കാണിക്കുവാൻ അമ്മേ മാതാവേ, എല്ലാ വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾ അപേക്ഷിച്ച നിങ്ങളുടെ 3 നിയോഗങ്ങളെ വലിയ അത്ഭുതകരമായി അവിടുന്ന് നിറവേറ്റിത്തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് സുഖമായ ഉറക്കം നൽകി നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം കർത്താവ് സംരക്ഷിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.